മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Arathy Sojan. ആരതിക്ക് യാതൊരു ആമുഖത്തിന്റെയും ആവശ്യമില്ല എന്ന് കൂടി പറയുന്നതായിരിക്കും ശരി. പൂക്കാലം വരവായി, മനസ്സിനക്കരെ, ഭാഗ്യദേവത തുടങ്ങിയ ഒത്തിരി ടെലിവിഷൻ സീരിയലുകളിൽ സജീവ സാന്നിധ്യമായിരുന്നു താരം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയാവുന്ന വളരെയധികം സുപരിചിതയായ താരമായി തന്നെ ആരതിയെ വിശേഷിപ്പിക്കാം. ഇപ്പോഴിതാ ആരതിയുടെ രണ്ടാം വിവാഹ വാർത്തയാണ് പുറത്തു വരുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ വിവാഹ വാർത്തയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കുന്നത്. arathy തന്നെയാണിത് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചെത്തിയിരിക്കുന്നത്. തന്റെ സ്വകാര്യ ജീവിതത്തിലെ വിശേഷങ്ങളൊന്നും തുറന്നു പറയാൻ മടിയില്ലാത്ത arathy ഇപ്പോൾ ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. പങ്കാളി ടോം രാജിനൊപ്പമുള്ള സെൽഫി പങ്കുവച്ചുകൊണ്ടാണ് arathy ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ചിത്രത്തിലെത്തിയത്. ആ പോസ്റ്റിന്റെ കമന്റിലാണ് ഹേ ഗൈസ്, വിവാഹമുടനുണ്ട് എന്ന് arathy പറഞ്ഞിരിക്കുന്നത്. ഇതിന് താഴെ ആശംസാ പ്രവാഹം തന്നെ നിറയുകയാണ് ഇപ്പോൾ. നടിയുടെ ആരാധകർ തന്നെയാണ് ഇത് പങ്കുവച്ചുകൊണ്ട് എത്തുന്നത്. നിരവധി പേർ ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ ദമ്പതികളുടെ കുറിച്ചും പറയുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും നല്ല ചേർച്ചയുള്ളവരാണെന്നും പറയുന്നു. നേരത്തെ എന്റെ വിവാഹം കഴിഞ്ഞതാണ് എന്നും ആ ബന്ധം വേർപിരിഞ്ഞുവെന്ന് arathy sojan തന്നെയാണ് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു അമ്മയുടെ നിർബന്ധത്തെ തുടർന്ന് ആ വിവാഹം. രണ്ടായിരത്തി പതിനെട്ടാവുമ്പോഴേക്കും ബന്ധം വേർപിരിഞ്ഞു. തന്റെ ഇരുപത്തിയൊന്നാം വയസ്സിലായിരുന്നു അത് അന്ന് arathy വെളിപ്പെടുത്തിയതെന്നും ആരാധകർക്ക് വലിയ ഷോക്കിംഗ് ആയിരുന്നു. തുടർന്ന് ടോം രാജുമായുള്ള പ്രണയത്തെ ബന്ധത്തെക്കുറിച്ചും വെളിപ്പെടുത്തി സോഷ്യൽ മീഡിയയിലൂടെയാണ് നടി എത്തിയിരുന്നത്. എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്ന നടിയോട് എല്ലാ കാര്യങ്ങളും പ്രേക്ഷകർ അതുപോലെ ചോദിച്ചറിയാറുമുണ്ട്. ക്രിസ്മസിനും മറ്റ് സന്തോഷ നിമിഷങ്ങളിലും ടോമിനൊപ്പമുള്ള ചിത്രങ്ങളിൽ arathy നിരന്തരം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാം വിവാഹ രഹസ്യമായി കഴിഞ്ഞോ എന്ന് ചോദിച്ചുകൊണ്ട് കമന്റുകൾ ഒരുപാട് വന്നു. ആ ചോദ്യത്തിനുള്ള മറുപടി കൂടിയാണ് arathy സോജന്റെ ഈ പോസ്റ്റിലൂടെ മറുപടി പറയുന്നത്. നിരവധി പേർക്കാണ് ആരതിയുടെ വിവാഹത്തെക്കുറിച്ച് അറിയേണ്ടതും. നമ്മളൊരു പബ്ലിക് ഫിഗറായി നിൽക്കുമ്പോൾ സ്വകാര്യ ജീവിതം മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അതെപ്പോഴായാലും ആളുകൾ കുത്തിപ്പൊക്കി കണ്ടെത്തും. ഇതൊക്കെ രഹസ്യമാക്കി വെച്ച് മറ്റുള്ളവരോട് പറയുന്നത് നല്ലതല്ലേ ഞാൻ തന്നെ പറയുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ജീവിതത്തെക്കുറിച്ച് ഞാൻ തന്നെ വെളിപ്പെടുത്തുന്നതെന്നും പറഞ്ഞതാണ് arathy. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ആരതിയുടെ ആശംസകൾ കണ്ടും പറയുകയാണ്. നിരവധി പേർ ഇപ്പോൾ ആരതിക്ക് നല്ലൊരു ജീവിതം ആശംസ എത്തുന്നു എന്ന് കമന്റ് ചെയ്തെത്തുന്നുണ്ട്. വിവാഹം കഴിഞ്ഞോ, രണ്ടാം വിവാഹം എന്തുകൊണ്ട് രഹസ്യമാക്കി എന്നൊക്കെ ചോദിക്കുന്നവർ ഒരുപാട് പേരാണ് എന്നൊക്കെ നിരന്തരമായി എൻ്റെ അടുത്ത് ചോദ്യം വരാറുണ്ടെന്ന് arathy പറയുന്നു. അങ്ങനെയാണ് വിവാഹം ഉടൻ ഉണ്ടാകുമെന്ന് arathy ഇപ്പോൾ ഭർത്താകാകാൻ പോകുന്ന അവരോട് പങ്കുവച്ചുകൊണ്ട് പറയുന്നത്. നിലവിൽ സൂര്യ ടി വിയിൽ ഹൃദയം എന്ന സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്ന arathy സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിൽ വാർത്തകൾ പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ യാതൊരു മടിയുമില്ലാതെ വാർത്തകൾ പങ്കുവയ്ക്കുന്നത് കൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയുമാണ്. നിരവധി സീരിയലുകളിൽ ഇതിനോടകം തന്നെ വില്ലത്തി വേഷങ്ങളിലും നായിക വേഷങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരുപാട് സീരിയലുകൾ ഉണ്ടെങ്കിലും ഭാഗ്യദേവതയൊക്കെ തന്നെയും അതിലൊന്ന് തന്നെയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള ഒരു താരമായി മാറാൻ അധികം താമസിയാതെ തന്നെ സാധിച്ചിട്ടുണ്ട് ആരതിക്ക്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.